ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല ഈ ലോകത്ത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണല്ലോ മനുഷ്യൻ ചന്ദ്രനിൽ പോലും സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. നോക്കൂ, ഞാൻ പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു അദൃശ്യ ശക്തിയുണ്ട്. ആ ശക്തിനെ ഉണർത്തി നമ്മൾ പ്രവർത്തിക്കണം. എന്നാലാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി വരുത്താൻ കഴിയുകയുള്ളൂ. നമ്മൾ വീണ് കിടക്കുന്ന സമയത്ത് പല ആൾക്കാരും നമ്മളെ പുച്ഛിക്കും. നമ്മുടെ അയൽവാസികളടക്കം, ചിലപ്പോൾ കൂടെ നിന്ന ഏറ്റവും നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർ പോലും നമ്മളെ പുച്ഛിച്ച് തള്ളും. അവരെല്ലാം പറയുന്ന ഇനി അവൻ്റെ കൂടെ കൂടിയിട്ട് ഒരു കാര്യമില്ല. അതിനെയെല്ലാം നമ്മൾ എതിർത്ത് തോൽപ്പിക്കണം. കാരണം നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഭാര്യ, മക്കൾ എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കണം. അല്ലാതെ മരി അവർക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറയുന്നത് നിങ്ങളായിട്ട് വരുത്തി വെച്ച കടങ്ങൾ, ബാധ്യതകൾ അതെല്ലാം നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് നിന്ന് തുടച്ച് മാറ്റിയിട്ടേ പോകാൻ പറ്റുകയുള്ളൂ. കാരണം നിങ്ങൾക്കൊരു റിമാർക്ക് വന്നാൽ ആ റിമാർക്കിൽ നിങ്ങളുടെ മക്കൾക്കടക്കം ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോണ് കിട്ടുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്നെല്ലാം സിബിൽ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വിഷം കഴിക്കുകയോ തൂങ്ങി മരിക്കുകയോ ചെയ്താൽ മക്കൾ വലുതായി അവരുടേതായ ആവശ്യങ്ങൾക്ക് വല്ല തര വല്ല ധനകാര്യ സ്ഥാപനങ്ങളിൽ സമീപിക്കുകയോ ചെയ്താൽ അത് ഇന്ന ആളുടെ മകനാണ്, ഇന്ന ആളുടെ മകളാണ്, ഇല്ലെങ്കിൽ ഇന്ന ആളുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് അവർ നിഷേധിക്കും. കാരണം അവർക്കും കൂടിയിട്ട് നിങ്ങളൊരു ബാധ്യതയായിരിക്കുകയാണ് ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്നത്. അതല്ല, നിങ്ങൾ ഇതെല്ലാം ചങ്കൂറ്റത്തോടു കൂടിയിട്ട് വീട്ടണം. കാരണം നിങ്ങളുടെ അപമാനിച്ചവരുടെ മുന്നിൽ നിങ്ങൾ തലയുയർത്തി നടക്കണം. കാരണം തൽക്കാലം, അതായത് ഞാൻ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് അഭിമാനമല്ല, ദുരഭിമാനം. അഭിമാനം എന്ന് പറയുന്നത് നമ്മൾ ഈ വാങ്ങിയ പൈസകളെല്ലാം എവിടെ കടമുണ്ടോ ഇതെല്ലാം നമ്മൾ ചങ്കുറപ്പോട് കൂടിയിട്ട് കൊടുത്ത് തീർക്കലാണ് നമ്മൾ നമ്മളുടെ അഭിമാനം പറയുന്നത്. അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി, ഞാൻ പറയുന്നത് അതിന് ജോലി ഒരു തടസ്സമേ അല്ല.
കാരണം നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിലോ, ഞാൻ ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ട്, എന്നെ അറിയുന്ന ആൾക്കാർ വന്നിട്ട്, ഇവിടെ എത്ര ശമ്പളമുണ്ട്, ഇവിടെ എത്ര കൂലിയുണ്ട്, ഈ കൂലി കൊണ്ട് നിനക്ക് തികയോ എന്നല്ല. സത്യം പറയട്ടെ, എനിക്ക് അന്ന് നാനൂറ് രൂപ മാത്രമേ എനിക്ക് കൂലിയുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് ആ നാനൂറ് മതി. കാരണം ആ ഒരു ചെറിയൊരു വരുമാനം അതുകൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ ആ വീട്ടിലെ അവസ്ഥകൾ വളരെ മോശമായിരുന്നു. കാരണം എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം. എന്നിട്ട് ഞാൻ ആ ജോലി കൊണ്ട് ഞാൻ തൃപ്തനായിരുന്നു. കാരണം കാണുന്നവർക്കാണ് അത് തൃപ്തിയില്ലാത്തത്. കാരണം നമ്മൾ അവരെ മൈൻഡ് ചെയ്യരുത്. കാരണം അങ്ങനത്തുള്ള ആൾക്കാർ എന്ത് പറഞ്ഞോ ഏത് പറഞ്ഞോ നമ്മൾ ഇതേ കേൾക്കുക, ഇതേ വിടുക. കാരണം അവരെ കൊണ്ട് നമുക്ക് നല്ല കാലത്തും ഉപകാരമില്ല, ചീത്ത കാലത്തും ഗുണമില്ലാത്ത കേസുകളാണ്. അങ്ങനത്തുള്ള ആൾക്കാരായിട്ട് നമ്മൾക്ക് യാതൊരു ബന്ധവും വേണ്ട. കാരണം പിന്നെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ പോലും ഒരു അയൽവാസിയോട് പോലും നിങ്ങളുടെ വിഷമതകൾ പറയാതിരിക്കുക. ഈ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് കേട്ടിട്ട് അടുത്ത ആളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് അവർക്ക് വെമ്പുന്നത്. കാരണം അല്ലാതെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഒരാൾ നിങ്ങളുടെ അടുത്ത് കൂടുന്നത് അയാൾ നിങ്ങളെ സഹായിക്കാനോ, കാരണം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാനോ ആയിരിക്കില്ല അവർ നിങ്ങളുടെ അടുത്ത് കൂടുന്നത്. നിങ്ങളുടെ പരാധീനതകൾ പറഞ്ഞ് കേട്ട് അവർക്ക് രസിക്കാൻ. കാരണം പറഞ്ഞ കാരണം അവരല്ല നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം അവർ പല ആൾക്കാരെയും ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആൾക്കാരാണ് അവർ. അവരല്ല നിങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളും നിങ്ങളുടെ ഭാര്യയും മക്കളും പെരുമാറാൻ. എന്നാൽ പിന്നീട് ആ വക വിഷവസ്തുക്കളെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാരണം വീടിന് ഉള്ളിൽ കയറ്റിയിരുത്തരുത് അത്തരം വിഷവസ്തുക്കളെ. കാരണം എനിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. കാരണം ഇതെല്ലാം നമ്മളിപ്പോൾ ഈ പറയുന്നത് ചിലവർക്ക് കേട്ട് കളിയാക്കാം, ഏയ് എന്താ ഇവൻ്റെ ഈ പിച്ചും പേയും പറയൽ എന്നുള്ളത്. ഇതെല്ലാം നമ്മൾ അനുഭവിച്ചാലാണ് കടങ്ങളെന്താണെന്നുള്ളതും വിഷമത എന്താണ്, വിഷമങ്ങളെന്താണെന്നുള്ളതും എല്ലാം അറിയുള്ളൂ. അനുഭവിക്കണം. അനുഭവിക്കാത്തവൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലാതെ എനിക്ക് അത്ര കടമുണ്ട് ഇത്ര കടമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ അഭിമാനമൊന്നുമില്ല. കേവലം ഒരു മറ്റേ അമ്പതിനായിരം ഇരുപത്തയ്യായിരമോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതൊന്നും എൻ്റെ മുന്നിലൊന്നും ഒരു കടമല്ല.
ഏ അപ്പോൾ ഈ ബാധ്യതകൾ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ച് സ്വന്തം അനുഭവിച്ചാലാണ് അതിൻ്റെ അതിൻ്റെ ഒരു വിഷമത അറിയുള്ളൂ. അതിന് ഈ വിഷമതയല്ല, നമ്മൾ അതിനെ ഭയക്കരുത്, കടത്തിനെ ഭയക്കരുത് ഒരിക്കലും. കടത്തിനെ ഭയന്നു കഴിഞ്ഞാലാണ് നമുക്ക് എന്താ പറയുക, വേണ്ടാത്ത പല ചിന്തകളും തോന്നാറുള്ളത്. നിങ്ങൾ അതിലെല്ലാം ഉരുക്കി, അതായത് ഈ സ്വർണം ഉരുക്കിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ ഈ സ്വർണം തിളങ്ങുന്നത് കണ്ടിട്ടില്ലേ? ആ തിളക്കം വരണമെങ്കിൽ പല ഫാക്ടറികളിലും പല കെമിക്കലുകളിലും മുക്കി അതിൻ്റെ ആവശ്യമില്ലാത്ത വസ്തുക്കളെ പുറന്തള്ളിയിട്ടാണ് അത് തിളങ്ങുന്നത്. അതേപോലെ ആയിരിക്കണം നിങ്ങളും. കാരണം ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, ആവശ്യമില്ലാത്തത് റിജക്റ്റ് ചെയ്യുക. അത് മുഖത്ത് നോക്കി ഓപ്പണായിട്ട് പറയണം, അത് ആരായാലും ശരി. ഞാൻ എങ്ങനെ അയാളുടെ അടുത്ത് മുഖത്ത് നോക്കി പറയും, ഞാൻ എങ്ങനെ ഈ ഇവൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ അവളുടെ അടുത്ത് എങ്ങനെ മുഖത്ത് നോക്കി പറയും എന്നുള്ള ആ ചിന്തകൾ വെച്ച് പുലർത്തി സംസാരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആപത്താണ്. കാരണം വേണ്ട എന്നുള്ളത് വേണ്ടാന്ന് കറക്റ്റായിട്ട് പറയുക തന്നെ വേണം. ചില ആൾക്കാരുണ്ട് അവിടെയും ഇവിടെയും തൊടാതെ സംസാരിക്കുന്ന വ്യക്തികൾ. അത്തരക്കാരെയാണ് നമ്മൾ ഏറ്റവും അധികം ഭയക്കേണ്ടത്. കാരണം അവർ ഒരാളുടെ മുന്നിൽ അവർക്ക് സ്ഥായിയായിട്ടുള്ളൊരു തീരുമാനങ്ങളില്ല. ഈ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം നമ്മൾക്ക്. സ്വ എനിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയണം. ഞാൻ ഇന്നതേ ചെയ്യുള്ളൂ, ഞാൻ ഇന്ന പ്രവൃത്തിയെ ഇന്ന പ്രകാരമേ പ്രവർത്തിക്കുകയുള്ളൂ, എനിക്ക് ഇന്നത് കൊടുക്കണം, ഇന്നത് വാങ്ങണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കടം വാങ്ങണത് നമ്മുടെ ആവശ്യം. സ്വന്തമായിട്ടുള്ളൊരു തീരുമാനം എപ്പോഴും ഒരു വ്യക്തിക്ക് എടുക്കാൻ കഴിയണം. എന്നാൽ തന്നെയാണ് കാര്യങ്ങൾ അവരവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അടുത്തുള്ള ആളുടെ ഒരു തീരുമാനത്തിൽ ഒരിക്കലും നിങ്ങൾ നടക്കരുത്. നടന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും കഴിയും. അതിന് ഒരു ഉദാഹരണമാണല്ലോ ഇന്ന് ഞാനിന്ന് പേപ്പറിൽ ഞാൻ ന്യൂസ് വായിച്ചതാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മൊയ്തുക്ക എന്ന് പറയുന്ന മൊയ്തു എന്ന് പറയുന്ന ഒരു ആൾ അയാളുടെ മകളെയും കൊച്ചുമകളെയും രക്ഷിക്കുന്ന ഒരു സംഭവം. ആ വെള്ളപ്പൊക്കത്തു നിന്നടക്കം അയാൾ സ്വയം എന്തായാലും നമ്മൾ മരിക്കും, ജീവിതത്തിൽ മരിക്കും. കാരണം മരിക്കുന്നതിനനുസരിച്ച് നമ്മൾ പൊരുതി ജീവിക്കുക. എന്തായാലും കൊല്ലാൻ വരുന്നുണ്ട്. അപ്പോൾ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, അയാൾ ശ്രമിച്ചത് കൊണ്ട് മാത്രം അയാളുടെ മകളെയും പേരക്കുട്ടിയെയും രക്ഷിച്ചു. കാരണം അയാളെയൊക്കെ കാരണം ഞാൻ നമസ്കരിക്കണം. അതേപോലെ നമ്മുടെ എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും ഒരു ചാത്തനുണ്ട്. ആ ചാത്തനെ നമ്മൾ ഉണർത്തി എണീപ്പിക്കണം. ആ എണീപ്പിച്ചാലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കും. കാരണം അത് അവസാന ഘട്ടമാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അവസാന ഘട്ടത്തെ ആ ചാത്തനാണ് നമ്മുടെ ജീവൻ്റെ ഒരു അംശം. ആ ചാത്തനെ നമ്മളെല്ലാവരും എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിൻ്റെ ഉള്ളിലുമുണ്ട്. അവരെ നിങ്ങൾ വെളിയിൽ കൊണ്ടുവന്ന് പ്രവർത്തിക്കുക. ഒരിക്കലും നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട വരില്ല കടക്കെണിയിൽപ്പെട്ടിട്ട്. പിന്നെ ഞാൻ പറയുന്ന കടം വാങ്ങുന്നത് നമ്മുടെ ആവശ്യത്തിനാണ്. വാങ്ങിയത് നമ്മുടെ എപ്പോഴായാലും അത് നമ്മൾ തിരിച്ചു കൊടുക്കണം. ഒരു രൂപ പോലും ബാക്കി വയ്ക്കാതെ അത് നമ്മൾ തിരിച്ചു കൊടുക്കണം. അത് ഇനി കഴിച്ചതാണെങ്കിലും ശരി.